ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മലയാറ്റൂർ കുരിശുമുടി തീർത്ഥാടനത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ധാരാളം ആളുകൾ മല കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കഴിയുന്നത്. അപ്പോൾ നമുക്ക് മല കയറാം, മുകളിലെ കാഴ്ചകൾ കാണാം. വീഡിയോയിലേക്ക് പോകാം.
ദുഃഖ ശനിയാഴ്ചയാണ് ഞങ്ങൾ മലയാറ്റൂരിൽ എത്തിയത്.
വടി നമുക്ക് തിരിച്ചു പോകുമ്പോൾ അടിക്കാന്നേ. വടി വേണോ മുകളിലോട്ട്?
അതുകൊണ്ട് തന്നെ പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും പുതു ഞായറാഴ്ചയും പോലെ അത്ര തിരക്കില്ല. റോഡിൽ ഒട്ടും തന്നെ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. എന്നാലും പാർക്കിംഗ് ഏരിയ ഏകദേശം ഫുള്ളായിരുന്നു. മല കയറുവാനും അത്യാവശ്യം ആളുകളുണ്ട്. ഞങ്ങൾ തൊടുപുഴയിൽ നിന്നും മൂവാറ്റുപുഴ, കീഴില്ലം, കുറുപ്പമ്പടി റൂട്ടിൽ സഞ്ചരിച്ചാണ് അടിവാരത്തെത്തിയത്. തൊടുപുഴയിൽ നിന്നും നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. എറണാകുളത്ത് നിന്നും മുപ്പത്തി ഒൻപത് കിലോമീറ്ററും പെരുമ്പാവൂരിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി. എന്നാലും ഇവിടെ ജാതിമതഭേദമന്യേ എല്ലാവരും എത്താറുണ്ട്.
വേണമെങ്കിൽ എവിടെ നിന്ന് ഇനിയും കിട്ടില്ലേ? ഇനിയും കിട്ടില്ലായിരിക്കും.
ഈ ഇടയ്ക്ക് കിട്ടാൻ സാധ്യതയില്ലായിരിക്കും.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ
മുണ്ടല്ലേ ഉള്ളേ, പറിച്ചു തുടങ്ങിയാൽ
പൊടിയില്ല കേട്ടോ ഇത്തവണ, എല്ലാം സെറ്റായി.
പൊടിയില്ല, നല്ല സെറ്റായിട്ടാണ്.
സംഘകാല സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു ഈ പ്രദേശങ്ങൾ. സംഘകാല മലനിരകൾ കുറിഞ്ചി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ധാരാളം അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. എ ഡി അൻപത്തിരണ്ടിൽ വിശുദ്ധ തോമാശ്ലീഹയുടെ വരവിന് ശേഷമാണ് ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിച്ചത്. വിശുദ്ധ തോമാശ്ലീഹയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഈ പള്ളിക്കുള്ളത്. ഈസ്റ്ററിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് ഇവിടെ പ്രധാന തിരുനാൾ. ദൈവപുത്രന്റെ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം കുരിശുമുടിയിൽ കുരിശടയാളമുണ്ടാക്കി തോമാശ്ലീഹ അവിടെ ചുംബിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
മൊത്തമില്ല, ചുമ്മാ ഒരു ഒരു ഫീൽ കിട്ടണല്ലോ നമ്മൾ കാണുമ്പം.
അതെ, ആത്മാ പിന്നെ കാണാനൊക്കെ രസമുണ്ട് കേട്ടോ.
മലയാറ്റൂർ തീർത്ഥാടകർ എല്ലാവരും പൊന്നിൻ കുരിശു മുത്തപ്പ പൊന്മല കയറ്റം എന്ന വചനം ഉരുവിട്ടുകൊണ്ടാണ് മല കയറുന്നത്.
മൊത്തത്തിൽ വഴിച്ചാല് വഴിപ്പോകാതെ വഴി പാത തന്നെ ആയി.
ഭയങ്കരമായിട്ട് തെളിഞ്ഞു അല്ലേ?
ആ, ഭയങ്കരമായിട്ട് തോന്നുന്നു. ഇവരുടെ മോളിൽ നിന്ന് കവർ ചെയ്യാന്നുണ്ടല്ലേ.
ആ, തെളിഞ്ഞെടുക്കാം നമുക്ക്.
ഇന്ന് ഉണ്ണിക്കുട്ടൻ നമ്പൂതിരിനെ കണ്ടായിരുന്നു.
ആ, കണ്ടായിരുന്നോ?
ആ, ഞാനവിടെ നിങ്ങൾ ബുള്ളറ്റിനൊക്കെ വന്നെന്ന് പറഞ്ഞാ.
അടിവാരത്ത് നിന്നും ഒന്നാം കുരിശിന്റെ അടുത്തെത്താൻ കുറച്ചധികം ദൂരം സഞ്ചരിക്കണം.
എത്ര
ഒന്നോ എങ്ങനെയെങ്കിലും കത്തിയോ, ഒന്നോ രണ്ടോ കത്തിയോ.
ഓറ നിർത്തിയപ്പോരാ.
കുരിശിന്റെ സമീപത്തായി മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യവുമുണ്ട്. എല്ലാവരും മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥനകൾ ചൊല്ലിയാണ് മല കയറുന്നത്.
ആ
കത്തിച്ചാ?
നേവിയിൽ കട്ടു പോകുന്നത് കട്ടിച്ചു.
ഇത് കത്തിച്ചോ? അവിടെ വെച്ചോ.
ആ പിള്ളേരെടുത്തോ.
അവര് അങ്ങോട്ട് പോകുന്ന സമയത്ത് അവരെ കണ്ടത് ഞാൻ പറയും.
അഞ്ചര കത്തിക്കണ്ട, അഞ്ചര കത്തിക്കണ തന്നെ കാണിച്ചോ. റെക്കോർഡിങ് തുടങ്ങി. ഓക്കെ, ആ ഒന്ന് രണ്ട് ഓക്കെ.
നില്ല് നില്ല് നില്ല്.
സൗണ്ട് അതിനകത്ത് വരില്ല, സൗണ്ട് വരും.
കുഞ്ചാമ്മച്ചി എங்கടാ? பாக்கியமா?
ഓക്കെ.
നീ ഞാൻ നിൽക്കുമ്പോഴേ.
അല്ല, ഇവിടെ അല്ല, ഒരിടത്ത് മാത്രമേ കത്തിക്കാത്തുള്ളൂ.
അറിയില്ലേ?
വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഒത്തിരി ജനങ്ങൾ പുറകിൽ നിൽക്കുന്നുണ്ട്. സ്ഥലം നോക്കി മുന്നോട്ട് കയറി നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ വെള്ളം കുടിക്കണോ?
വേണ്ട, വെറുതെ വേണ്ട, ചുമ്മാ പൈപ്പൊന്നും എടുക്കുന്നുള്ളൂ.
ഏ അല്ല, ഞാൻ വെള്ളം കുടിക്കണാണെങ്കിൽ എടുക്കാം. ഇല്ല, നീ എവിടെ എത്തി?
ഉയർത്ത് തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരുമയോടെ ഭക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിരവധി നിയോഗങ്ങളോടെയാണ് നിങ്ങളെല്ലാവരും ഈ മല കയറി ഈ നിമിഷം ഈ നിമിഷം പവിത്രമായ മലയിലായിരിക്കുക.
അല്ല, നിങ്ങൾ മോളിൽ കയറി ചുമ്മാ ഇറങ്ങി പോരുവാണോ?
നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ പരിശുദ്ധ ബലിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമുക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രിയ ബഹുമാനപ്പെട്ട
ഏ
കുർബാനയ്ക്ക് സ്വാഗതം.
എന്ന് പറഞ്ഞാല് തീർന്നു.
ഉം. അങ്ങനെ എന്തോ കൊച്ച് ഇത് കുർബാന കഴിഞ്ഞാൽ വരുള്ളൂ. നമുക്ക് ആ ഒരു പയ്യെ പയ്യെ ഇറങ്ങി വന്നാൽ മതി.
കുറച്ചു നേരം മല മുകളിലൊക്കെ ഇരുന്നേ ചായ കുടിച്ചിട്ടുള്ള ഇറങ്ങി
ആ
പരിചയക്കാരെ ആരെയും കണ്ടില്ല.
പരിചയക്കാരും കണ്ടില്ല കേട്ടോ.
നാട് നാട്ടുകാരും ആരും പോലെ
ആ.
കേട്ടോ. കർത്താവിനോട് പറ്റിക്കുന്നതാ ഇല്ല, ദൈവമായിട്ട് ഒരുക്കി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. യുഗങ്ങളുടെ രാജാവായ മിശിഹായെ, മരണത്തെ പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് ജീവൻ പ്രദാനം ചെയ്ത നിന്റെ അനന്തകാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഈ ദുഃഖാഴ്ച ആഘോഷിക്കുന്നതിനും ഇതിന്റെ പുതുഫലങ്ങൾ അനുഭവിക്കുന്നതിനും ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിന് സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഉയർത്തെഴുന്നേറ്റ കർത്താവേ, നിന്റെ ഉത്ഥാനത്തിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിന്റെ മുൻപിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. ദൈവത്തെ പാടി പുകഴ്ത്തുവിൻ. ദൈവം ജനങ്ങളുടെ മേൽ വാഴുന്നു. അവിടുന്ന് തന്റെ ഉയർത്തെഴുന്നേറ്റ കർത്താവേ, നിന്റെ ഉത്ഥാനത്തിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു.
ഒന്നാം വായന ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അറുപതാം അധ്യായം ഒന്ന് മുതൽ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
എടാ ഇങ്ങടെ
കർത്താവിന്റെ കീർത്തനം ആലപിക്കുകയും ചെയ്യും. കേദാറിലെ ആട്ടിൻപറ്റങ്ങളെ നിന്റെ അടുക്കൽ കൊണ്ടുവരും. ലെബായോത്തിലെ നിനക്ക് ലഭിക്കും. സ്വീകാര്യമാം വിധം അവ എന്റെ ബലിപീഠത്തിൽ വരും. എന്റെ ശ്രേഷ്ഠമായ ആലയത്തെ ഞാൻ മഹത്വപ്പെടുത്തും. രണ്ടാം അധ്യായം ഒന്ന് മുതൽ. ഗർവ് പുറപ്പെടാതിരിക്കട്ടെ, കാരണം കർത്താവ് സർവജ്ഞാനനായ ദൈവമാണ്. പ്രവർത്തികളെ വിലയിരുത്തുന്നത് അവിടുന്നാണല്ലോ. വീരന്മാരുടെ വില്ലുകൾ തകരുന്നു, ബലഹീനരാകട്ടെ ശക്തി പ്രാപിക്കുന്നു. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു. വിശപ്പ് അതിലേക്കെറിയുകയും അവിടുന്ന് തന്നെ കഴിക്കുകയും ചെയ്യുന്നു. ദരിദ്രനും ധനികനും ആകുന്നത് കർത്താവാണ്. താഴ്ത്തുന്നതും ഉയർത്തുന്നതും അവിടുന്ന് തന്നെ. ദരിദ്രനെ അവിടുന്ന് ധൂളി.
തടി കണ്ടിട്ടെ.
തുണി വിറ്റേക്കണം, തുണി വിറ്റേക്കോ.
ഇതുണ്ട് രണ്ടാ.
അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? കൃപ സമൃദ്ധിയാകാൻ വേണ്ടി പാപത്തിൽ തുടരണമോ? ഒരിക്കലും പാടില്ല. പാപത്തെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞുകൂടെ? അങ്ങനെ നിങ്ങളെ തന്നെ നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുവിൻ. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല. കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. അതുകൊണ്ടെന്താ? നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. നിങ്ങളുടെ പരിമിതി നിമിത്തം ഞാൻ മനുഷ്യ മാനുഷിക രീതിയിൽ സംസാ അന്ന് നിങ്ങൾക്ക് എന്ത് ഫലം കിട്ടി? അവയുടെ അവസാനം മരണമാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിന്റെ അവസാനം നിത്യജീവനുമാണ്.
എല്ലാവർക്കും ഈസ്റ്റർ ദിനത്തിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. എല്ലാവരും ഉറങ്ങാണോ എഴുന്നേറ്റിരിക്കുകയാണോ? ഉറങ്ങുന്നവരുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് വിഷ് ചെയ്യാം എല്ലാവരെയും. Happy Easter.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതവിടെയാണ്.
ഉയർപ്പിന് ശേഷം ആദ്യമായി കർത്താവ് മഗ്ദലനാമറിയത്തോട് പറഞ്ഞ വാക്കുകൾ പ്രകാരമാണ്, നിങ്ങൾ ആരും ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. മറിയം, നീ പോയി എന്റെ ശിഷ്യന്മാരോട് പ്രകാരം പറയണം, അവർക്ക് മുൻപേ ഞാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നുമല്ലാതിരുന്ന കുറച്ച് വ്യക്തികളെ അവൻ പിടിച്ചു കൊണ്ടുവന്ന് തന്റെ ശിഷ്യന്മാരായി സ്നേഹിച്ച ഒരു പ്രദേശമാണ് ഈ ഗലീല.
ക്രിസ്തുവിന്റെ രൂപമാണ് മറച്ചേക്കണേ.
നമ്മൾ കറക്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് കയറി.
ആ, നമ്മൾ പത്തൊമ്പതിനല്ലേ, പതിനൊന്ന് പന്ത്രണ്ട് ഒന്നര മണിക്കൂർ മൊത്തമായിരുന്നു.
ഉം.
ഒന്ന് നാൽപ്പതായി.
ഉം.
അപ്പോൾ നമ്മൾ അരമണിക്കൂർ ഇവിടെ ആയില്ലേ?
ഉം.
ഈ കിണറൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പായി കേട്ടോ.
ഉം.
കുഴിയൊക്കെ മാറ്റി.
പതിനാല് കുരിശടിയും താണ്ടി ഞങ്ങൾ മുത്തപ്പനെയും കണ്ട് ആനകുത്തിയ പള്ളിയും അത്ഭുത കിണറും ഉയർത്തെഴുന്നേൽപ്പ് കുർബാനയും പൊന്നിൻ കുരിശും മുത്തപ്പന്റെ കാൽപാദത്തിന്റെ അടയാളവും കണ്ട് ഞങ്ങൾ മലയിറക്കം ആരംഭിച്ചു. ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.